എന്താ വയസീ ഞാൻ ചെലപ്പോ കോഴിക്കും വലിക്കും എന്നാ ഏർ ഏളാ കായലരികത്ത് വലയെറിഞ്ഞപ്പ വലയിൽ കൊടുങ്ങിയ ചുണ്ടലി കായലരികത്ത് വല്ല എറിഞ്ഞപ്പ വല്ലി അനിര മാന വരാ தாழ இங்கோட்டு நின்று இல்லா இருக்க நீ பணிக்கு போனவன் நீ பணிக்கு போன என்னடே நீ கழிக்க െന്ത് കൊച്ചിന് തീരെ വയ്യവിടെ പോയി എങ്ങോട്ട പോയിന്ന് എനിക്കറിയില്ല എവിടെയെങ്കിലും കുടിച്ചുപെടുത്ത് കിടക്കണായിരിക്കും ചേട്ടാ കൊച്ചിന് തീരെ വയ്യ ആശുപത്രി മുമ്പോയി വേഗം മരുന്ന് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ് മരുന്നിന് ഒരഞ്ഞൂറ് രൂപ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് ഒരായിരം രൂപ എന്തെങ്കിലും നോക്കിച്ച് തരും കരയാതെ പൈസ ഞാൻ ഞാപ്പിച്ച് തരാം പക്ഷേ എനിക്കൊരു കാര്യം എന്തേട്ടാ വേറെ ഒന്നുമില്ല എന്താണേലും പറയേ

കൊണ്ടോ കൊച്ചിന് ആശുപത്രി കൊണ്ടാ മരുന്നിന് പൈസ തരഞ്ഞില്ല എങ്ങനെയാണ് ആയിരം രൂപയാണെങ്കിൽ ഏത് ബാങ്കിലേ ബാങ്ക് സിവിൽ സപ്ലൈലും കൊണ്ടിടുന്നത്

തീരെ വയ്യ സീരിയസ് ആണ് എത്ര കൊച്ചിന്യ്യാണ് മരുന്ന് മേടിച്ചോണ്ട് അഞ്ഞൂറ് രൂപ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട് ഒരായിരം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്

ഇങ്ങ മരി അമ്മ ആശോത്രി കിട്ടോടി ഫ്രീ ആയിട്ട് ഇതെ നമ്മൾ തരതാണ് ക്രിയേറ്റ് കൊടുക്കുന്നേ അല്ലേ എടാ കുട്ടിനെ നോക്കാൻ പറ്റില്ലേ ഇരി ഇനൊരു 500 താടി ഇങ്ങോട്ട് എന്താ തരേ നിനക്ക് കുടിക്കാനല്ല കുട്ടിനെ കുടി നീ ആരെന്താ ചെയ്യേടാ എടാ കുട്ടി 1000 രൂപ തൈടറി ഞങ്ങള് നിനക്ക് കുടിച്ച് മരിച്ചോളേ അശീഖാളി തൂനെ ഏയ് അഞ്ഞൂറ് അല്ലേ Der. Oh,

അവനെ ഞാൻ തന്നെ ഇതെന്തുകൂടെ ഇത് ഈ മൊബൈൽ തുറക്കാനേ പറ്റുന്ന എല്ലാം ചിഹ്നങ്ങളും ആട്ടവും ചാട്ടവും

തന്നെ അല്ലേ ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടിയല്ല കഴപ്പ് മൂത്ത് അടുത്ത് പിന്നെ ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല എൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണ പിന്നെ പൈസ അത്യാവശ്യം ചോദിച്ചാൽ കൊടുക്കുക സുഖം എന്നൊക്കെ പറയാൻ ഞാൻ കൊടുക്കും നമ്മുടെ കൂട്ടുകാരൻ്റെ കാര്യമില്ലെന്നല്ല അല്ല എനിക്ക് എനിക്കങ്ങനത്തെ പേരനോട്ടങ്ങൾ ചിന്തകളൊന്നും നിങ്ങൾക്കറിയാമല്ലോ പിന്നെ അങ്ങനെ കുറിച്ച് നമുക്കറിഞ്ഞൂടി ഡീസൻറ്റ് അത്രയേ ഉള്ളൂ എനിക്കങ്ങനെ തോന്നില്ലേ ഭക്ഷണം ആയിട്ടുള്ള ബന്ധമാണ് പിന്നെ അവളാണെങ്കിൽ എൻ്റെ സർവകരിയ പോലെയാണ് ഞാൻ കാണണം എൻ്റെ കൂട്ടുകാരെ എനിക്കങ്ങനെ തോന്നൂല അവക്കാ ബോധ്യമില്ല എനിക്ക് നല്ല ബോധ്യമാണ്